എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശം അള്ളാഹുവിൻ്റെ തൃപ്തിയായിരിക്കണം. അപ്പോൾ മാത്രമേ ഒരു കാര്യം അമലായി മാറൂ. അല്ലെങ്കിൽ വെറും ഒരു സാധാരണ പ്രവൃത്തി എന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇസ്ലാമികമായി ഒരു പുണ്യപ്രവൃത്തി ആയി അത് മാറുകയില്ല. അത് നമ്മൾ ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. ഇഖ്ലാസാണ് അമലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും എന്ത് കാര്യം, ആ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് അതിൻ്റെ മൂല്യം പൂർണ്ണമായും നഷ്ടപ്പെടും. അങ്ങനെ ഏറ്റവും വലിയ നീയത്തിൽ, വലിയ ഉയർന്ന നീയത്തിൽ പഠിക്കേണ്ടുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു പ്രവൃത്തിയാണ് ദീനിയായ അറിവ് പഠിക്കുക എന്നുള്ളത്. ദീനിയായ അറിവ് പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ടിട്ടുള്ള അറിവാണ്. അൽ ഉലമാഉ വറസത്തുൽ അംബിയ, അംബിയാക്കളുടെ അനന്തരഗാമികളാണ് ഉലമാക്കൾ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അമ്പിയാക്കളിലൂടെ കിട്ടിയ അറിവാണ് അവർ പഠിക്കുന്നത്. അപ്പോ അമ്പിയാക്കൾ ചെയ്ത വലിയ ഉത്തരവാദിത്വം ഈ സമൂഹത്തിൽ നിർവഹിക്കാനുള്ളവരുമാണ്. അമ്പിയാക്കള് സമൂഹത്തിന് ദീനിയായ നന്മകൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച, ദീനിലേക്ക് അവരെ ദഅവത്ത് ചെയ്തവരാണ്. അമ്പിയാക്കളിലൂടെയാണ് ഓരോരോ കാലഘട്ടങ്ങളിലും ദീന് വളർന്നത്, അതിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി എത്തിയത്. അങ്ങനെ ഓരോരോ ദീനിനും അതിൻ്റേതായ വളർച്ചയുണ്ടായത്. ഈസാ നബിയുടെ കാലമാണെങ്കിലും മൂസാ നബിയുടെ കാലമാണെങ്കിലും ഇബ്രാഹിം നബിയുടെ കാലമാണെങ്കിലും മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താണെങ്കിലും എല്ലാം പ്രവാചകന്മാരുടെ വലിയ ത്യാഗമാണ് ദീനിൻ്റെ വളർച്ചയ്ക്കും ശരിയായ ദീനി അറിവുള്ള സമൂഹം ഉണ്ടാകുന്നതിനുമൊക്കെ കാരണമാണ്. ദീനിയായ അറിവിന് വലിയ പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനങ്ങൾ നമുക്ക് കാണാം. അത് പഠിക്കുന്നതിൻ്റെ മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. ഒരാള് ദീനിയായ അറിവ് പഠിക്കാനുള്ള മാർഗത്തിൽ പ്രവേശിച്ചാൽ അവൻ സ്വർഗത്തിലേക്കുള്ള മാർഗത്തിലാണ് പ്രവേശിച്ചതെന്നാണ് വിശ്വാസം. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമ, അറിവ് പഠിക്കാനുള്ള ഒരു മാർഗത്തിൽ ഒരാൾ കടന്നാൽ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ, സ്വർഗത്തിലേക്കുള്ള വഴിയാണ് തുറക്കുന്നത്. അതുപോലെ ധാരാളം വചനങ്ങൾ ലോകത്തുള്ള സകല ജീവജാലങ്ങളും അറിവ് പഠിക്കുന്നവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവര് ചെയ്യുന്ന കാര്യം അത്രമേൽ പ്രധാനമാണ്. ദീനിന്റെ നിലനിൽപ്പിന്റെ ഏറ്റവും അടിസ്ഥാനമായ വിഷയങ്ങളാണ് അവർ നേടിക്കൊണ്ടിരിക്കുന്നത്. അറിവിലൂടെയാണ് നിലനിൽക്കുക. അത്തരത്തിൽ വലിയ ഉദ്ദേശത്തിൽ വലിയ ലക്ഷ്യത്തിൽ പഠിക്കേണ്ടുന്ന ദീനിയായ അറിവ് പഠിക്കുന്നവരിൽ ലൗകികമായ ലക്ഷ്യങ്ങൾ ഉണ്ടാകുന്നത് വലിയ അപകടം പിടിച്ച ഒരു കാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മൾ പറയുമ്പോൾ നമ്മളുടെയൊക്കെ ചിലപ്പോൾ മക്കൾ പഠിക്കുന്നവരുണ്ടാവും, ദീനിയായ അറിവ് ഹാഫിളാകാൻ പഠിക്കുന്നവർ, അങ്ങനെയുള്ള പഠനങ്ങളൊക്കെ നടത്തുന്നവരുണ്ടാവും. അവർക്കൊക്കെ ശരിയായ ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ബാധ്യതയും കൂടെ നമുക്കുണ്ട്. ദീനിയായ അറിവ് പഠിക്കേണ്ടത് ദീനിന്റെ സേവനത്തിന് വേണ്ടിയാണ്. അതാണ് അതിന്റെ ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹി ലാ യതഅല്ലമുഹു ഇല്ലാ ലിയുസീബ ബിഹി അർളൻ മിനദ് ദുനിയ ലം യജിദ് അറഫൽ ജന്നതി യൗമൽ ഖിയാമ യഅനി റീഹഹ. മൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തിയെ ലക്ഷ്യമാക്കി പഠിക്കേണ്ടുന്ന അറിവ് ഒരാൾ പഠിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? ലാ യതഅല്ലമുഹു ഇല്ലാ ലിയുസീബ ബിഹി അർളൻ മിനദ് ദുനിയ, ലൗകികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പഠിക്കുന്നത്. വലിയ പണ്ഡിതനാകണം, വലിയ പ്രഭാഷകനാകണം, അറിയപ്പെട്ട ആളാകണം, ജനശ്രദ്ധ തന്നിലേക്ക് തിരിക്കണം, ഇതെല്ലാം ഇതിന്റെ വിശദീകരണങ്ങൾക്കാണ്. ഉലമാക്കളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരി, അവരുടെ അറിവിന്റെയും അവരുടെ യോഗ്യതയുടെയും അതുപോലുള്ള അവരുടെ മറ്റിതര കഴിവുകളിലൂടെ ജനങ്ങളുടെ ശ്രദ്ധ തന്നിലേക്ക് സ്വീകരിക്കാൻ നേടാൻ കഴിയും, തിരിക്കാൻ കഴിയും. അതിനുള്ള ചില കഴിവുകൾ അവർക്ക് അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സമൂഹത്തിന്റെ ഇടയിൽ ഒരു സ്ഥാനമുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ദിഅബാനി ജായിആനി ഉർസില ഇലാ ഗനമി, വിശന്ന രണ്ട് ചെന്നായിക്കളെ ഒരാട്ടിൻ പറ്റത്തിലേക്ക് അഴിച്ചു വിട്ടു എന്ന് സങ്കല്പിക്കുക. എന്നാൽ ആ ആട്ടിൻ പറ്റത്തിന് ആ ചെന്നായിക്കൾ വരുത്തുന്ന നാശം എത്ര വലുതാണോ അതുപോലെയാണ് ഒരു മനുഷ്യൻ അധികാരവും സ്ഥാനവും ആഗ്രഹിച്ചാൽ, ഒരു മനുഷ്യൻ ധനം ആഗ്രഹിച്ചാൽ, ഈ രണ്ട് കാര്യങ്ങൾ. അപ്പൊ അറിവ് പഠിക്കുന്നു, പൈസ ഉണ്ടാക്കണം, ധനം കൂടുതൽ വർദ്ധിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് എങ്കിൽ അറിവ് പഠിക്കുന്നു ജനങ്ങളുടെ ഇടയിൽ അംഗീകാരവും സ്ഥാനവും നേടണം, അതിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. ഈ തരത്തിലുള്ള ദുഷിച്ച ലക്ഷ്യങ്ങളിൽ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാണ് ദീനിന്റെ അറിവ് പഠിക്കേണ്ടത്. ആ അറിവിനെയാണ് ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരാൾ പഠിക്കുന്നതെങ്കിൽ ലം യജിദ് ലം യജിദ് അറഫൽ ജന്നത്തി യൗമൽ ഖിയാമ, അയാൾക്ക് സ്വർഗത്തിന്റെ മണം പോലും കിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലാ തഅല്ലമുൽ ഇൽമ ലിതുബാഹു ബിഹിൽ ഉലമാ, നിങ്ങൾ അറിവ് പഠിക്കരുത് ഉലമാക്കളോട് തർക്കിക്കാൻ വേണ്ടി. അറിവിന്റെ അളവ് കൂടുതൽ എനിക്കാണ് എന്ന് നാലാളുടെ ഇടയിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അറിവ് പഠിക്കണ്ട നിങ്ങളെന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റേയാളെക്കാളും വലിയ പണ്ഡിതൻ ഞാനാണ്. അങ്ങനെ ലാ തഅല്ലമുൽ ഇൽമ ലിതുബാഹു ബിഹിൽ ഉലമാ വലാ തുമാറു ബിഹി സുഫഹാ, അറിവില്ലാത്ത ആൾക്കാരോട് അവരോട് തർക്കിക്കാൻ, അറിവില്ലാത്ത ആൾക്കാരോട് തർക്കിക്കുക അത് വേറൊരു സ്വഭാവമാണ്. അറിവുള്ളവരോട് തർക്കിക്കൽ രണ്ടും രണ്ട് രീതികളാണ്. രണ്ടും സമൂഹത്തിന്റെ ശ്രദ്ധ തിരിക്കാനുള്ള മാർഗങ്ങളാണ്. ഈ നിലയിൽ കൂടെ നിങ്ങൾ അറിവ് പഠിക്കരുത്. വലാ തുഖയ്യിറു ബിഹിൽ മജാലിസ്, സദസ്സുകളിൽ പ്രത്യേക സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അറിവ് പഠിക്കരുത് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഫമൻ ഫഅല ദാലിക ഫന്നാർ അന്നാർ, അങ്ങനെയാണ് ഒരാൾ പഠിക്കുന്നതെങ്കിൽ അവൻ നരകത്തിനുള്ളവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ തലബൽ ഇൽമ ലി യുബാഹി ബിഹിൽ ഉലമാ വ യുമാരി ബിഹി സുഫഹാ ഔ യസ്രിഫ വുജൂഹൻ നാസി, അല്ലെങ്കിൽ ജനശ്രദ്ധ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അറിവ് പഠിക്കുന്നത്. അപ്പൊ ദുഷിച്ച ചില ചിന്തകള്, വിചാരങ്ങള് മനസ്സിൽ വെച്ചുകൊണ്ട് അറിവ് പഠിക്കുന്നൊരു കാലഘട്ടം വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും. ഈ അറിവ് പഠിക്കേണ്ടത് പ്രവാചകന്മാരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടിയാണ്. പ്രവാചകന്മാര് തസ്കിയത്ത് ചെയ്തവരാണ്, തഅലീം ചെയ്തവരാണ്. വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞതുപോലെ വല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി, അള്ളാഹുവിന്റെ ആയാത്തുകളെ പാരായണം ചെയ്ത് ജനങ്ങൾക്ക് പഠിപ്പിക്കലാണ് പ്രവാചകന്മാരുടെ ജോലി. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവരെ ആത്മീയമായി അവരെ വളർത്തുക, ആത്മീയമായ ചിന്ത സമൂഹത്തിന് പകർന്നു കൊടുക്കുക. അതുപോലെ ജനങ്ങൾക്ക് അറിയില്ലാത്ത കാര്യങ്ങൾ ദീനിയായ അറിവുകൾ പകർന്നു കൊടുക്കുക. ഇങ്ങനെ മനുഷ്യന്റെ ആത്മീയമായ വളർച്ചയ്ക്ക്, മനുഷ്യന്റെ ദീനിയായ അറിവിന്റെ വളർച്ചയ്ക്ക് വിശുദ്ധ ഖുർആനും ഹദീസും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുക. ഈ നല്ല ലക്ഷ്യത്തിൽ പ്രവാചകന്മാർ ലോകത്ത് പ്രവർത്തിച്ചതുപോലെ അതേ രീതിയിൽ പ്രവർത്തിക്കേണ്ടുന്ന ബാധ്യത ഉള്ള ഒരു സമൂഹം വെറും ലൗകികമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അറിവ് പഠിക്കും, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. ഇന്ന് അവസ്ഥകൾ ആ ഒരു തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗം നേടിയെടുക്കണം, വലിയ വലിയ സ്ഥാനമാനങ്ങളിലെത്തണം, ജനങ്ങളുടെ ഇടയിൽ ശ്രദ്ധ നേടാൻ കഴിയണം, ഈ ഒരു നിലയിൽ ആ ആളെപ്പോലെ മറ്റേ ആളെപ്പോലെ ഇങ്ങനെ പല പല സങ്കല്പങ്ങളാണ്. അങ്ങനെയുള്ള അറിവ് പഠനം സമൂഹത്തിന് ബാധിക്കുന്ന വലിയ ഒരു ദുഷിപ്പാണ് എന്ന് റസൂലുള്ളാഹി. സാന്ദർഭികമായി ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, പഠനത്തിന് എന്ന് പറയുമ്പോൾ അറി ദീനിയായ അറിവിന്റെ പഠനത്തിനാണ് ഇസ്ലാമിന്റെ ആദ്യകാല സമൂഹം വലിയ പ്രാധാന്യം കൊടുത്തത്. സഹാബാക്കള് ഒരൊറ്റ ഹദീസിന് വേണ്ടി ദീർഘമായ യാത്രകൾ ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ദീർഘമായ യാത്രകൾ മക്കയിലെ കൂഫയിൽ നിന്നും മദീനയിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ട് ഒരൊറ്റ ഹദീസ് പഠിക്കാൻ വേണ്ടി എന്ന് മഹാനായ ഷഅബി റഹിമഹുല്ല പറയുന്നത്. സമാനമായ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ജാബിർ റളിയല്ലാഹു അൻഹു പോലുള്ള സഹാബാക്കൾ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനം പഠിക്കാൻ വേണ്ടിയിട്ട് ദീർഘമായ യാത്രകൾ ചെയ്തു. ഇമാം ഷഅബി റഹിമഹുല്ല ഒരു സമയത്ത് ഒരു സദസ്സിന്റെ മുമ്പിൽ ഹദീസ് പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരികയാണ്. പക്ഷെ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, എന്റെയൊക്കെ പഠന കാലഘട്ടം. അന്ന് ഇതുപോലെ ഒരു ഹദീസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് മൈലുകൾ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ കഷ്ടപ്പെട്ട് നേടിയതാണ് ഇത് എന്ന് അദ്ദേഹം ഹദീസ് പറഞ്ഞു കൊടുത്തുകൊണ്ട് ഓർമ്മപ്പെടുത്തുക. അപ്പൊ വളരെ കഷ്ടപ്പെട്ട് ദീനിയായ ഹദീ അറിവുകൾ പഠിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ പഠിച്ചു, വിശുദ്ധ ഖുർആന്റെ അർത്ഥവും അതുമായി ബന്ധപ്പെട്ട വിശദീകരണവും പഠിച്ചു. മഹാനായ അബ്ദുല്ലാഹി അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രമുഖനായ സഹാബിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെടുമ്പോൾ, വഫാത്താകുമ്പോൾ പത്ത് വയസ്സോ അതിൻ്റെ അടുത്ത പ്രായമാണുള്ളത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പിൽക്കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഖുർആൻ പണ്ഡിതനായി മാറി. ഇന്ന് നമ്മൾ വിശുദ്ധ ഖുർആന്റെ ഏതൊരു ആയത്തെടുത്തിട്ട് അതിന്റെ വിശദീകരണം അറബിയിലുള്ള ഒരു ഗ്രന്ഥത്തെ അവലംബിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ അതിന്റെ ഒന്നാമത്തെ വ്യാഖ്യാനം വരിക അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരായ ആരുടെയെങ്കിലും പേരുകളായി.
ഒരു വലിയ സംഘമുണ്ട്. അബ്ദുല്ലാഹി അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്ക കേന്ദ്രീകരിച്ച് അറിവിന്റെ ഒരു വലിയ കേന്ദ്രമായി മാറി. അവിടെ വലിയൊരു സംഘം അബ്ദുല്ലാഹി അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിച്ചു. അങ്ങനെ ഒരുപാട് പേരുകൾ നമുക്ക് കാണാൻ കഴിയും. താബിഈങ്ങളായ വലിയ മുഫസ്സിറുകൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരാണ് അതിൽ അധിക പേരും, അല്ലെങ്കിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരാണ്. അങ്ങനെ പ്രധാനപ്പെട്ട സഹാബാക്കളുടെ ശിഷ്യന്മാരാണ് താബിഈങ്ങളുടെ മുഫസ്സിറുകൾ എല്ലാവരും തന്നെ. അപ്പൊ അവരൊക്കെ വലിയ ത്യാഗം ചെയ്തത് ഖുർആൻ പഠിക്കാൻ വേണ്ടിയാണ്, ഹദീസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇന്നത്തെ പഠന രീതികൾ ഖുർആൻ പഠനത്തിന് തീരെ സമയമില്ലാത്തിടത്തേക്ക് നമ്മുടെ പഠന രീതികൾ മാറിയിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം പഠിക്കണമെന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെന്ന്. ഞാനോ ഇങ്ങനെയായി എൻ്റെ മക്കളെങ്കിലും നല്ല രീതിയിലാകണമെന്ന് പറഞ്ഞിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല സ്ഥാപനത്തിൽ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ സ്കൂളിൽ പോക്കായി വരവായി. ഖുർആനോ പോലും ഓതാൻ അറിയാത്ത അവസ്ഥയിൽ നമ്മുടെ വീട്ടിൽ മക്കൾ വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ സങ്കടകരമായ മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഖുർആൻ ഓതാൻ പോലും വായിക്കാൻ പോലും അറബി അക്ഷരം പോലും അറിയാത്തിടത്തേക്ക് നമ്മുടെ വീടുകളിൽ മക്കൾ വരുന്നുണ്ട് എന്നത് സങ്കടകരമായൊരു വസ്തുതയാണ്. അറബി ഭാഷ എന്ന് പറഞ്ഞാൽ അത് ഈ സമൂഹത്തിന്റെ ഭാഷയും കൂടിയാണ്, അതൊരു വിഭാഗത്തിന്റെ ഭാഷയാണ്, അതൊരു വസ്തുതയാണ്. എന്നാൽ ഈ സമൂഹത്തെ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അറബി ഭാഷയുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതാണ് അവരുടെ വിശ്വാസവും അവരുടെ മറ്റു കാര്യങ്ങളും എല്ലാം. അതിലെ അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാൻ പോലും അറിയാത്തിടത്തേക്ക് നമ്മളുടെ അറിവിന്റെ പഠന രീതി മാറിപ്പോയി എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതിനോട് അതിനോട് ഇത്ര വലിയ വിമുഖത, ദീനിയായ അറിവിന് വലിയ പ്രാധാന്യം കൊടുത്തവരാണ് നമ്മുടെ മുൻഗാമികൾ. അതുകൊണ്ട് ദീനിയായ അറിവ് നമ്മുടെ മക്കൾക്ക് നൽകുന്ന കാര്യത്തിൽ നാം ശ്രദ്ധയുള്ളവരാകണം. നമ്മുടെ മക്കൾക്ക് ദീനിയായ അറിവ് പഠിപ്പിക്കുമ്പോൾ അവരുടെ മനസ്സ്, അവരുടെ നീയത്ത് നേർവഴിക്കാക്കുന്ന കാര്യത്തിലും നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നല്ല അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.